നാട്ടിക വെസ്റ്റ് കെ എം യു പി സ്കൂളിൽ വായനാദിന സമാപന സമ്മേളനം മികച്ച രീതിയിൽ ആഘോഷിച്ചു.
പ്രധാനാധ്യാപിക സി ജെ ജെന്നി ടീച്ചർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് സജനി മുരളി അധ്യക്ഷത വഹിച്ചു. വായനാ ദിനത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം എഴുത്തുകാരിയും സിനിമാ താരവും സാമൂഹ്യ പ്രവർത്തകയുമായ ജോളി ചിറയത്ത് നിർവഹിച്ചു. അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിൽ വിദ്യാലയത്തിൽ സൗഹൃദപരമായ അന്തരീക്ഷം ഉണ്ടാകണമെന്നും വിദ്യാർത്ഥികൾക്കിടയിൽ ആരോഗ്യപരമായ മത്സരങ്ങൾ ഉണ്ടാകണമെന്നും തങ്ങളുടെ മുന്നിൽ വരുന്ന മനുഷ്യരെ വായിച്ചെടുക്കാനുള്ള കഴിവ് ഓരോരുത്തരും ഉണ്ടാക്കണമെന്നും ജോളി ചിറയത്ത് കുട്ടികളോട് പറഞ്ഞു.
നന്നായി പഠിപ്പിക്കുക എന്നതിലുപരി ഒരു മനുഷ്യൻ, പഠിച്ച മനുഷ്യൻ അറിഞ്ഞിരിക്കേണ്ട കാര്യം നന്നായി പെരുമാറുക എന്നുള്ളതാണ്, അല്ലേ? അപ്പൊ നന്നായി പെരുമാറാൻ ഒരു മനുഷ്യനെ പരിശീലിപ്പിക്കുന്നതാണ് വിദ്യാഭ്യാസം. അതുകൊണ്ട് നൂറിൽ നൂറ് മാർക്ക് വാങ്ങുന്നതൊന്നുമല്ല. അങ്ങനെ ടീച്ചേഴ്സൊക്കെ പറഞ്ഞാലും അതിലൊരു കാര്യമില്ല. പക്ഷെ നന്നായി പെരുമാറാൻ മനസ്സിലാക്കുന്ന ഒരാൾക്ക് എവിടെയും ഉയർന്നു പോകാൻ പറ്റും. അത്രയേ ഉള്ളൂ. അതിനകത്ത് വലിയ കാര്യമില്ല. വലിയ ബുദ്ധിയും എന്തോ സ്പെഷ്യാലിറ്റി ഒന്നും വേണ്ട. നമുക്കൊരു എക്സ്ട്രാ ഓർഡിനറി കഴിവൊന്നും വേണ്ട. നമ്മൾ നമ്മളെ തിരിച്ചറിയുക എന്നുള്ളതാണ്. ഞാൻ എന്താ, ഞാൻ എവിടുന്നാ വരുന്നത്, എന്താ എൻ്റെ പ്രശ്നം, എന്താ എൻ്റെ കുറവ്, ഈ കുറവിനെ ഇവിടെ വന്ന് പറയാനും അതിനെ തിരുത്താനുമാണ് നമുക്ക് എന്ത് school.
Staff secretary P R Priya ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യു പി വിഭാഗം കുട്ടികൾ വായനാ ദിനത്തോടനുബന്ധിച്ച് ദൃശ്യാവിഷ്കാരം നടത്തി. മതമൈത്രി വായന, വായനാ ചങ്ങല തുടങ്ങി വ്യത്യസ്തമായ പരിപാടികളാണ് വായനാ ദിന സമാപനത്തോടനുബന്ധിച്ച് സ്കൂളിൽ അരങ്ങേറിയത്. വായനാ ദിനം കൺവീനർ സി I Sheela teacher ചടങ്ങിന് നന്ദി പറഞ്ഞു.